ഇപ്പോൾ നമ്മൾ പറയില്ലേ വൺ പ്ലസ് വൺ അത് ടു ആണ് മാത്തമാറ്റിക്കലി. അത് minus I mean less than two ആവാം, ഗ്രേറ്റർ ദാൻ ടു ആവാം. ഇപ്പോൾ നല്ല രണ്ട് ഒന്നാണെങ്കിൽ രണ്ടിനേക്കാൾ കൂടുതൽ ഫലം തരും ആക്ച്വലി.
അതെ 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 അതെ
രണ്ടും രണ്ടും മോശം ഒന്നാണെങ്കിലോ രണ്ടും ചിലപ്പോൾ ഒന്നുപോലും കിട്ടിയെന്ന് വരില്ല. ഒന്ന് ഒന്നിനെ തട്ടി കളഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പോയില്ലേ ആക്ച്വലി.
അതെ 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 ജാതകപ്പൊരുത്തം. കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളായിട്ട് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുകയും ജ്യോതിഷത്തിൽ ഓരോ വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്ത താങ്കൾക്ക് ഈ ജാതക പൊരുത്തം നോക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, ഇപ്പോൾ സാധാരണ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ പല ജ്യോതിഷന്മാരോട് സംസാരിച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിൽ ഒരു മൂന്ന് ദശാസന്ധി, ഈ പാപസാമ്യം, ഇതൊക്കെ ഒരു ഭയമുണ്ടാക്കുന്ന കാര്യങ്ങളായിട്ടാണ് മാർക്കറ്റിൽ പോകുന്നത്.
അതെ
അപ്പോൾ എല്ലാവരും കല്യാണം എന്ന് പറയുന്നത് ലൈഫിലെ ഒരു ബെസ്റ്റ് മൊമെൻ്റായിട്ട് കാണുകയും അതിലേക്ക് വളരെ ഹോപ്പോട് കൂടി പോവുകയും ചെയ്യുന്ന സമയത്ത് റിജക്ഷൻസാണ് കേരളത്തിൽ കൂടുതലും വരുന്നത്.
അതെ അതെ അതെ
താങ്കളിത് എങ്ങനെയാണ് കാണുന്നത്?
അതെ ഇതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന് ജാതക പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ജാതകവും ഒരു പുരുഷ ജാതകവും തമ്മിൽ രണ്ട് ലൈഫാണ്, രണ്ട് സ്ഫിയർ ഓഫ് ലൈഫ്.
അതെ,
ഒരു ഗോളം മറ്റു ഗോളം തമ്മിൽ നമ്മൾ മാച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ രണ്ട് രീതിയിൽ നോക്കാം. ഒന്ന് ബേസിക്കായിട്ട് ഇവർ തമ്മിൽ മാച്ചിങ് ആണോ നോക്കാം, അതാണ് പൊതുവേ നടക്കാറ്. അപ്പോൾ ഈ ബേസിക് രീതിയിൽ ആൾക്കാരെന്താ മൂന്ന് കാര്യങ്ങളാണ് നോക്കുക. ഒന്ന് നക്ഷത്ര പൊരുത്തം, അതായത് അവരവരുടെ നാൾ പ്രകാരം മറ്റേ ആളുടെ സ്ത്രീ ജാതകം വെച്ചിട്ടാണ് പുരുഷ ജാതകത്തിന് പൊരുത്തം നോക്കുക. സ്ത്രീക്കാണ് പ്രാധാന്യം, നമ്മൾ പണ്ട് മുതലേ അങ്ങനെയാണ്. സ്ത്രീ ജാതകത്തിൻ്റെ നക്ഷത്രത്തിനോട് മാച്ചിങ് ആയിട്ടുള്ള പുരുഷജാതകം നോക്കും, അതാണ് നക്ഷത്ര പൊരുത്തം. ഒരു പത്ത് പൊരുത്തങ്ങളുണ്ട്, അതിലൊരു മൂന്നെണ്ണം തീരെ ഇല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. മദ്യം, രജു, വേദം ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അപ്പാടെ ബാക്കി എല്ലാ പൊരുത്തങ്ങളുണ്ടെങ്കിൽ പോലും ഇത് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ആ പത്ത് പൊരുത്തത്തിൽ അഞ്ച് പൊരുത്തം മധ്യമവും അഞ്ചിൽ താഴെ അധമവും അഞ്ചിൽ മുകളിലാണെങ്കിൽ ഉത്തമവുമായിട്ട് എടുക്കാം. ഇതാണ് ഫസ്റ്റ് നമ്മൾ നോക്കുക.
അതെ,
ഫസ്റ്റ് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ നക്ഷത്രം നോക്കിയിട്ട് പറയും അന്നാൾ മുന്നാൾ അല്ലെങ്കിൽ അങ്ങനെയില്ല, വേദം മധ്യരജു ഉണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും. നെക്സ്റ്റ് പോവുക അവരെന്ന് വെച്ചാൽ പാപസാമ്യം, അതായത് ഈ രണ്ട് ഇതിലും തമ്മിൽ പാപ സമത്വം ഉണ്ടോ നോക്കും. ഇതിൽ there is nothing derogatory, ഒന്ന് സുപ്പീരിയർ മറ്റേത് ഇൻഫീരിയർ. ഇപ്പോൾ ചിലർ നമ്മൾ പറയുമ്പോൾ ഇതിൽ പാപം കൂടുതലുണ്ടെന്ന് പറയുമ്പോൾ ആൾക്കാരെ വിചാരം ഓ ഇത് ഇൻഫീരിയർ ജാതകവും അത് സുപ്പീരിയർ ജാതകമാണ്. This is nothing related, degree അല്ല ആക്ച്വലി, ഇതൊരു പാപസമത്വത. അത് ഒരു പാപത്തിൻ്റെ മാത്രം നമ്മൾ നോക്കേണ്ടത്. ഏഴ്, ഇപ്പോൾ സ്ത്രീ ജാതകത്തിലാണെങ്കിൽ ഏഴ്, പുരുഷ ഏഴും എട്ടും, കാരണം എട്ട് മംഗല്യസ്ഥാനം കൂടിയാണ് സ്ത്രീക്ക്.
എഴുപെട്ടും.
പുരുഷ ജാതകത്തിലാണെങ്കിൽ ഏഴ്. അപ്പോൾ ഇതിൽ പാപഗ്രഹങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര വലിയ പാപന്മാരാണ് നിൽക്കുന്നത്, അവരെ ശുഭവീക്ഷിതന്മാരാണോ, ഇങ്ങനെ നോക്കിയിട്ട് ഒരു പാപം ഇതിൻ്റെ ഡിഗ്രി വരും. ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ, കാരണം ശുക്രനാണ് ഇതിൻ്റെ കാരകൻ. അതുകൊണ്ട് ഇവർ മൂന്ന് പേരും വെച്ചിട്ട് നോക്കിയിട്ട് കിട്ടുന്നതാണ് പാപം. അപ്പോൾ ഈ പാപം രണ്ടുപേരിലും സമ സമമാണോ നോക്കും ആക്ച്വലി. എന്ന് വെച്ചാൽ ഒരു പാപത്തിന് നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്.
അതെ,
ഒരു ഒരു ബ്ലോക്കിനെ മറ്റൊരു വന്നിട്ട് തടഞ്ഞു നിർത്തും എന്നുള്ളതാണ്.
അപ്പോൾ അത് പാപസാമ്യം ആക്ച്വലി. പിന്നെ മൂന്നാമത് നമ്മൾ നോക്കണത് ഇവർ തമ്മിലുള്ള ദശാസന്ധി ഉണ്ടോ നോക്കും. അതായത് ഒരു ദശ മാറിയിട്ട് ഏതൊരാളുടെ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു ദശ മാറിയിട്ട് പുതിയൊരു ദശ വരുന്നത് ഒരു സന്ധി. ആ സന്ധി എന്നുള്ള ആർക്കും നല്ലതല്ല. അതിപ്പോൾ ഏത് ഗ്രഹങ്ങളും ആയിക്കോട്ടെ, ഒരു ഗ്രഹം പോകുമ്പോൾ ഒരാൾ കൈവിട്ടു, എന്നാൽ നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റേ വീട്ടിൽ പോകാനുള്ള ആ ഒരു ട്രാൻസിറ്റ് ആണ് ആക്ച്വലി. സോ ട്രാൻസിറ്റ് ഫേസ് നല്ലതല്ല. അതിൽ ചിലപ്പോൾ നമുക്കൊരു തട്ടൽ വരാം, മുട്ടൽ വരാം, അങ്ങനെ വരാം. അപ്പോൾ രണ്ടുപേരുടെയും ട്രാൻസിറ്റ് ഫേസ് ഓവർലാപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനെ ദശാസന്ധി എന്ന് പറയും. ഒരു വർഷമാണ് സാധാരണ ഓവർലാപ്പിംഗ് പീരീഡ് പാടില്ല എന്ന് പറയുന്നത്. ആറ് മാസത്തിന് മുകളിൽ ജാതകത്തിന് ബലവുമുണ്ട്, ബാക്കി പൊരുത്തങ്ങളുണ്ടെങ്കിൽ six months to one year വരെ it's like നമ്മുടെ ഒരു ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതുവരെ അല്ലെങ്കിൽ പൊതുവെ പൊതുവെ തത്വത്തിൽ ആൾക്കാർ ചെക്ക് ചെയ്യണത്. പക്ഷേ ഇത് മതിയോ? ഇത് ഇപ്പോൾ പ്രദീപ് ജി ആദ്യം പറഞ്ഞ പോലെ ആ ഒരു മൊമെൻറ്റ്, നമ്മുടെ മാരേജ് എന്ന മൊമെൻറ്റിനെ ഇതാക്കാവുന്നത് മാത്രമേ ഇവിടെ ആയിട്ടുള്ളൂ. ഇത് എക്സ് ഇതിൻ്റെ ശരിക്കുമുള്ള കാര്യം എന്താ, ഈ ഇത് കഴിഞ്ഞിട്ട് ഒരു വേറൊരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു ലൈഫ് ഇത് ഫോളോ ചെയ്യുന്നേ ഉള്ളൂ ആക്ച്വലി.
അതെ
അപ്പോൾ ഈ മൊമെൻറ്റിനുള്ള കാര്യമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വരണേന് എന്ത് ചെയ്യണം? ഇപ്പോൾ ഇത് കഴിഞ്ഞ ബാക്കി എന്താ, അവർ സന്തോഷമായിട്ട് ജീവിക്കണം, അവർക്ക് നെക്സ്റ്റ് പരമ്പര കുട്ടികൾ വരണം.
അതെ അതെ
അപ്പോൾ ഈ നമ്മൾ നോക്കുമ്പോൾ വെച്ചാൽ ഇതിനെ അഡ്വാൻസ് ലെവലിൽ നോക്കണം. നമ്മൾ അഡ്വാൻസ് ലെവലിൽ നോക്കാന്ന് പറയുമ്പോൾ ഇവർക്ക് സന്താനയോഗം ഉണ്ടോ നോക്കണം. അതായത് പുരുഷജാതകത്തിൽ സന്താനയോഗം വേണം, സ്ത്രീജാതകത്തിൽ വേണം. ഇനി ഒരാൾക്ക് സന്താനയോഗമില്ല, അത് സന്താന സ്ഥാനത്ത് ഒരു മോശം അല്ലെങ്കിൽ പാപന്മാർ നിൽക്കുക, പാപവീക്ഷിതന്മാർ നിൽക്കുക, അങ്ങനെ നോക്കുമ്പോൾ ഇതില്ല. അപ്പോൾ എന്താ വെച്ചാൽ മറ്റേ ജാതകത്തിൽ അതിനുള്ള കൗണ്ടർ മെഷർ ഉണ്ടാവണം. ഒന്നിലില്ലെങ്കിൽ മറ്റതിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് മാച്ച് ആയി പോകും. രണ്ടിലുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ ഇവർക്ക് കുട്ടികളുണ്ടാവാൻ കാലതാമസം നേരിടുകയോ അല്ലെങ്കിൽ ഇനി കുട്ടികൾ ഉണ്ടായാൽ തന്നെ അവർക്ക് ഒരു ദേഹത്തിനൊരു അസ്വസ്ഥത അല്ലെങ്കിൽ മനസ്സിനൊരു അസ്വസ്ഥത, അങ്ങനെയൊക്കെ എത്രയോ കേസസ് നമ്മൾ ഈ ജാത ഇതെന്ന് വെച്ചാൽ ഇതുണ്ടായതിനു ശേഷം നമ്മൾ ജാതകത്തിൽ തിരിച്ചു പോയിട്ട് കാര്യമില്ല, പിന്നെ നമുക്കതിനൊരു പരിഹാരം പറയാനേ പറ്റുള്ളൂ. പക്ഷെ അതിന് മുമ്പ് തന്നെ നമ്മൾ prevention is better than cure എന്നൊക്കെ പോലെ, അപ്പോൾ ആദ്യമേ നമ്മളിത് കണ്ടിരുന്നെങ്കിൽ നമുക്കിത് ഒഴിവാക്കാമായിരുന്നു.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അഞ്ചാം ഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതാണ്. പിന്നെ ഈ ഇവർ തമ്മിലുള്ള ഇവർ തമ്മിൽ ഈ ഗോളങ്ങൾ തമ്മിലുള്ള ഒരു ഒരു എന്താ പറയുക മിക്സ്, അവർ തമ്മിൽ എങ്ങനെ ഒരു ഒരു മനസ്സായിട്ടുള്ളവർ തമ്മിലൊരു ഒരു ആത്മബന്ധം ഉണ്ടാവുമല്ലോ, അത് നമ്മൾ നോക്കണം ആക്ച്വലി. പിന്നെ ഇവരുടെ വീട്, പിന്നെ ഇവരുടെ ധനസ്ഥാനം, ലാഭസ്ഥാനം, ഇതൊക്കെ നമ്മൾ നോക്കണം. അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ട് നോക്കിയാൽ മാത്രമേ ഇതുകൊണ്ട് വരും സമയങ്ങളിൽ, അതായത് അവരുടെ ജീവിതം ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഇയേഴ്സ് സിക്സ്റ്റി ഇയേഴ്സ് അവർ എക്സ്പെക്ട് ചെയ്യുമല്ലോ, അത് വെച്ചിട്ടാണല്ലോ ഒരു മൊമെൻറ്റ്.
അതെ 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 അതെ
സോ this ഈ ഒരു മൊമെൻറ്റ് ഒരു അമ്പത് അറുപത് വർഷത്തേക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് ആക്ച്വലി. ഇതിലൊരു രണ്ട് തലമുറ ഇവർ കാണണം, കാരണം ഇവരുടെ കുട്ടി, ഇവരുടെ കുട്ടികളുടെ കുട്ടി, അത്രയെങ്കിലും ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജാതകം അതൊരു ഭയങ്കര കോംപ്ലക്സ് ഇതാണ് ആക്ച്വലി. അതിന് ലാഘവത്തോട് കൂടിയിട്ട് വെറും ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒതുക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കതിന് വിചാരിച്ച ഫലം കിട്ടില്ല ആക്ച്വലി. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു ജാതകം നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇപ്പോൾ കുറേ സൈറ്റുകളിൽ ആൾക്കാർ ചിലപ്പോൾ അവർ തന്നെ മാച്ച് ചെയ്ത് നോക്കും, ഒരു ഒരു ആസ്ട്രോളജറിൻ്റെ ഒരു അഡ്വൈസോ അങ്ങനെയൊന്നും എടുക്കില്ല ആക്ച്വലി.
അതെ
അപ്പോൾ അത് വളരെ പരിമിതമായി പോകും നമ്മുടെ. എന്നാൽ അത് വെച്ചിട്ട് ജീവിക്കണവരില്ല വെച്ചിട്ടുണ്ട്, പക്ഷെ അല്ലാത്തവരും ഉണ്ട് ആക്ച്വലി.
അതെ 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 അതെ
അപ്പോൾ രണ്ട് വശത്തേക്കും ചായ ഉള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്ന് ഇത് വളരെ ആക്സെപ്റ്റഡ് ആണ്, ഇന്ന് എല്ലാവർക്കും അറിയാം, വളരെ റിസർച്ച്ഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ഉള്ളപ്പോൾ നമ്മളതിനെ നന്നായി പഠിച്ച് അറിഞ്ഞ് ചെയ്യുന്നതല്ലേ വെറുതെ ബ്ലൈൻഡായിട്ട് എടുത്ത് ചാറിനേക്കാട്ടും നല്ലത് എന്നുള്ളതാണ് ഒരു ചോദ്യം.
നല്ലത്
അപ്പോൾ ഈ ബേസിക് ഇതിനെ ഒഴിവാ കൂടാതെ അഡ്വാൻസ് ലെവലിലും കൂടിയും ജാതകം നിരൂപിച്ച് അവരുള്ള തമ്മിലുള്ള കോമ്പാറ്റിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ കാലങ്ങളിൽ അതിൻ്റെ ഒരു ഒരു ഊർജ്ജം അല്ലെങ്കിൽ ഒരു അനുഭവം, ആ ഫലം നമുക്ക് ഇതാക്കാനുള്ള യോഗം കിട്ടും ആക്ച്വലി.
നിൽക്കും.
ഇപ്പോൾ ഇതിലൊരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ട്രേഡിങ്, ഇപ്പോൾ മോദി ഗവൺമെൻറ് വന്നു, ട്രേഡിങ് വളരെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ആ അതെ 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 അതെ
അപ്പോൾ ഒരു ഹസ്ബൻഡ് വിചാരിക്കുക ട്രേഡിങ്ങിലേക്ക് പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നേരെ ട്രേഡിങ്ങിലേക്ക് പോവാം, രണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജാതകവും അദ്ദേഹത്തിന്റെ വൈഫിൻ്റെ ജാതകവും നോക്കിയിട്ട് ആരുടെ പേരിൽ ട്രേഡിങ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നോക്കാം.
ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെ അതെ
കാരണം എന്ന് വെച്ചാൽ ഈ ലാഭസ്ഥാനം ലാഭസ്ഥാനമാണല്ലോ നമ്മുടെ പ്രോഫിറ്റ്.
അതെ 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 അതെ
ഈ ലാഭസ്ഥാനം ആരുടെ ജാതകത്തിലാണോ നല്ലത് അവരുടെ പേരിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഈ ഒരു ലാഭം കിട്ടാനുള്ള യോഗം കൂടുതലായിരിക്കും.
ശരി യോ അതെ അതെ
പിന്നെ ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ വീട് വെക്കുക. അപ്പോൾ ഈ പ്ലോട്ട് ജോയിൻറ്റ് പേരിൽ വാങ്ങണോ അതോ ഹസ്ബൻഡിൻ്റെ പേരിൽ മാത്രം വാങ്ങണോ അതോ വൈഫിൻ്റെ പേരിൽ വാങ്ങണോ, ഏതാണ് അഭികാമ്യം എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആർക്കാണോ ആ യോഗമുള്ളത് അല്ലെങ്കിൽ ആ യോഗത്തിന് കൂടുതൽ ബലമുള്ളത് അവരുടെ പേരിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കതിൽ നിന്ന് അല്ലെങ്കിൽ കിട്ടുമായിരുന്നതിനെക്കാട്ടും കൂടുതൽ ഒരു ഔട്ട്പുട്ട് കിട്ടാൻ ചാൻസസ് ഉണ്ട്.
ബലമുള്ളത് കൂടുതൽ കിട്ടാൻ.
കാരണം അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലാൻഡിൻ്റെ കാര്യം, ഇനി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ എല്ലാ കാര്യത്തിലും ഇത് വളരെ സൂക്ഷ്മമായി ഗണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ലതാണ്.
അതെ
പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടുപേരുടെ ദശകൾ, ഇപ്പോൾ ദശാസന്ധി നമ്മൾ പറഞ്ഞു, രണ്ടുപേരുടെ ദശകൾ, ഒരാൾക്ക് രാഹുദശ ആയിരിക്കും, മറ്റാൾക്ക് ശനിദശ. രണ്ടും മറ്റേ എന്താ പറയുക ഒരു കംഫർട്ടബിൾ അല്ലാത്ത പൊസിഷനിലുള്ള ദശകളാണെങ്കിൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണ്.
അതെ
അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓവർലാപ്പിംഗ്, കാരണം ഈ രാഹുദശ എന്നൊക്കെ പറഞ്ഞാൽ പതിനെട്ട് കൊല്ലം, ശനിദശ പത്തൊമ്പത് കൊല്ലം.
അതെ അതെ
അപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം ഇതിൻ്റെ ഓവർലാപ്പിംഗ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ലൈഫിൻ്റെ ഒരു പതിനഞ്ച് കൊല്ലം ക്രീം പീരീഡ് ഇവർ തമ്മിൽ ഭയങ്കര കഷ്ടതകൾ അനുഭവിച്ചു പോകും ആക്ച്വലി.
മൊത്തത്തിൽ
അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരാൾക്ക് രാഹുദശ വരികയാണെങ്കിൽ മറ്റാൾക്ക് ശുഭ ഒരു ശുഭൻ്റെ വ്യാഴത്തിൻ്റെ ദശയോ അല്ലെങ്കിൽ ശുക്രദശയോ അല്ലെങ്കിൽ ബുധദശയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ കിട്ടാനുള്ള ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിൽ കൗണ്ടർ ബാലൻസ് ചെയ്ത് പോകും.
ശരിയാ,
അല്ലെങ്കിൽ വെച്ചാൽ രണ്ടുപേരും ഇതിലാണെങ്കിൽ മോശമായി പോകും ആക്ച്വലി. അപ്പോൾ നമ്മളിപ്പോഴും ഒരു കാരണം ആ അത് വരികയാണ് ഇവർ രണ്ടും രണ്ട് ഗോളങ്ങൾ, അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഒറ്റ ഗോളമായി ആക്ച്വലി.
ഒന്നായി.
അപ്പോൾ ഇത് പരമാവധി എത്ര ലയിക്കുന്നുവോ അതനുസരിച്ചിരിക്കും ഇതിൻ്റെ ശക്തി. ഇപ്പോൾ നമ്മൾ പറയില്ലേ വൺ പ്ലസ് വൺ അത് ടു ആണ് മാത്തമാറ്റിക്കലി, അത് minus I mean less than two ആവാം, ഗ്രേറ്റർ ദാൻ ടു ആവാം. ഇപ്പോൾ നല്ല രണ്ട് ഒന്നാണെങ്കിൽ രണ്ടിനേക്കാൾ കൂടുതൽ ഫലം തരും ആക്ച്വലി.
അതെ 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 അതെ
രണ്ടും രണ്ടും മോശം ഒന്നാണെങ്കിലോ രണ്ട് ചിലപ്പോൾ ഒന്നുപോലും കിട്ടിയെന്ന് വരില്ല, ഒന്ന് ഒന്നിനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പോയില്ലേ ആക്ച്വലി.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ വളരെ നമ്മളൊരു ആത്മാർത്ഥമായിട്ടും, അതായത് സമീപിക്കുന്ന ആൾക്ക് ഇതിനൊരു ആത്മാർത്ഥ വേണം അയാൾ. കാരണം ഞാനിതൊരു രണ്ട് റിലേഷൻ അല്ലെങ്കിൽ രണ്ട് ലൈഫാണ് ഇത്, ഇതിനെയാണ്. അപ്പോൾ സമീപിക്കുന്ന ആൾക്കൊരു ആത്മാർത്ഥ വേണം, ക്ഷമ വേണം. കാരണം ഇത് നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്താൽ കൊടുത്തോന്ന് അറിയില്ല ആക്ച്വലി.
ശരിയാ
കാരണം ഇത്രയും കാര്യങ്ങൾ നോക്കി വരാൻ എങ്ങനെയായാലും കുറച്ചൊരു ഒരു ഒന്ന് രണ്ട് ദിവസം ജ്യോതിഷന് സമയം കൊടുക്കണം.
ശരിയാ ശരിയാ
നോക്കുന്ന ജ്യോതിഷനും അതിനുള്ള സമയവും സാവകാശവും ആ ഒരു ആത്മാർത്ഥ വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ, രണ്ട് സൈഡിൽ നിന്നും ആത്മാർത്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നമ്മളൊരു എൻഡ് റിസൾട്ട് കിട്ടുള്ളൂ.
ആത്മാർത്ഥതയുണ്ട്.
പക്ഷേ അങ്ങനെ എൻഡ് റിസൾട്ട്സ് വരികയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ റിസൾട്ട്സ് ആയിരിക്കും. There is no doubt about it actually. കാരണം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫലം അത് അനുഭവിക്കുന്നവർക്കുണ്ട്, അത് അതൊരു പ്രത്യേകതയാണ് ആക്ച്വലി.
വൈബാണ്. അതെ അതെ അതെ
അപ്പോൾ അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളിടത്തോളം കാലം നമ്മളങ്ങനെ ഇപ്പോൾ ഒരു ആസ്ട്രോളജർ അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് അങ്ങനെ അങ്ങനെ സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ ആക്ച്വലി. അപ്പോൾ വരുന്ന ആൾക്കാരും അത് അക്സെപ്റ്റ് ചെയ്യുക, അവർക്കത് മാക്സിമം അതിനോട് യോജിച്ച് പോയി കഴിഞ്ഞാൽ അവർക്കും അതൊരു ഒരു ഇതാവും ആക്ച്വലി. പരമാവധി കോംപ്രമൈസ് ചെയ്യാണ്ട് നല്ല കുറേ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും.
അതെ അതെ അതെ
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ സ്റ്റേറ്റസ് നോക്കണം, അങ്ങനെ കുറേ ഇത് നോക്കണം ആക്ച്വലി.
അതെ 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 അതെ
കുറേ ചെയിൻഡാണ് നമ്മൾ, പണ്ടത്തെ പോലെ സ്വതന്ത്രന്മാരല്ല.
ആ അതെ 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 അതെ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവും. എന്നാലും ഉള്ള ലിമിറ്റേഷൻസിൽ മാക്സിമം നമ്മളതിനെ എങ്ങനെയാണോ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക നോക്കുക. So will get the best actually.
correct. സന്തോഷം. റോജി പറഞ്ഞ വളരെ കറക്റ്റാണ്. കാര്യം ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാം വളരെ ചെയിൻഡാണ്. അപ്പോൾ ഇവിടെ ഒരു ജാതക നിരൂപണം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
അതെ അതെ
നല്ലൊരു ക്വാളിഫൈഡ് ജ്യോതിഷൻ ടൈം എടുത്ത് ആത്മാർത്ഥമായി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റാണ്.
അതെ ഇതിൻ്റെ ബ്യൂട്ടി അത് അത് അതിൻ്റെ ഒരു ആ ഒരു കിക്ക് ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മൾ കാണുന്നവർക്ക് അത് ഒരിക്കൽ അറിഞ്ഞവർക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ.
അത് ആ അതെ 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 അതെ
അല്ലാത്തവർക്ക് അതിന് പല രൂപത്തിലും അറിയാം. അത് പുളിയാണെന്ന് പറയാം, മധുരമാണെന്ന് പറയാം, ഉപ്പാണെന്ന് പറയാം.
അതെ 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 അതെ
പക്ഷേ ടേസ്റ്റ് ചെയ്യാത്തവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അത് കണ്ടോരോ നമ്മൾ ടേസ്റ്റിൽ നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ ടേസ്റ്റഡ് ആയിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് വളരെ അറിഞ്ഞൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു സംതൃപ്തി അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെ
അതാണ് ഇതിൻ്റെ, അതിലാണ് ഇതിൻ്റെ ഒരു ഇത്രയും നമ്മൾ ചെയ്യണത് ഈ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ജേണിക്ക് വേണ്ടിയിട്ടാണ്.
അതെ അതെ എന്താ അതെ എന്തായാലും ഈ ജാതക നിരൂപണം ഓരോ ഭാവങ്ങളും ഓരോന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സൂക്ഷ്മതലത്തിൽ നിരൂപണം നടത്തി ചിന്തിച്ചിട്ട് ഈ പറയുന്ന ദശാപഹാരങ്ങൾ സംസാരിച്ചത് ദശയും അപഹാരവും ഭുക്തിയും സൂക്ഷ്മദശയും പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നല്ലൊരു നിരൂപണം നടത്തി നന്നായിട്ട് മുന്നോട്ട് പോട്ടെ.
അതെ, ചിന്തിച്ചിട്ട് വേണം.
നന്ദി, നമസ്കാരം. ഹരി ഓം.
Hari Om, thank you.